ഞാൻ പ്രാർ- അതിനെ ഡിപ്പെൻഡ് ചെയ്യാണ്. അതിന് വളരെ എന്റെ വളരെ കുറഞ്ഞ ശക്തിയല്ലേ ഉള്ളൂ.
അതെ.
അത് ഓരോ സമയത്താണെങ്കിൽ മാറിക്കൊണ്ടിരിക്കുകയും ചെയ്യും.
ഉം.
ആ മൈൻഡിന്റെ മൈൻഡാണല്ലോ ഇപ്പൊ ഞാൻ എനിക്ക് തോന്നുവാണ് മൈൻഡാണോ പ്രവർത്തിക്കുന്നത്, അല്ല ഞാൻ അനുഭവത്തിലാണോ?
ഉം. അല്ല,
ഈ രണ്ട് ചോദ്യമായിട്ട് ലിമിറ്റ് ചെയ്യാന്ന് എനിക്ക് ചുമ്മാ തോന്നി.
അതെ, അനുഭവ അനുഭവത്തെ എടുത്ത് നോക്ക്. ശരീരത്തിലെ ജീവന്റെ സ്പന്ദനത്തെ എടുത്തു കഴിഞ്ഞാൽ മൈൻഡ് കൊണ്ട് സാധിക്കുമോ?
ആ, ഇല്ല, മൈൻഡ് തന്നെ അതിവിടെ യാതൊന്നും ചെയ്യാനില്ല.
ഇല്ല. അപ്പം ഇല്ല. അപ്പം ഇതിവിടെ സാധിക്കാത്തതുകൊണ്ട് ഇത് ശ്രദ്ധിക്കണേ, ഇവിടെ ഉണ്ടാകുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മളിൽ നമ്മളെ ചലിപ്പിക്കുന്ന ശക്തിയെ കാണാൻ വളരെ എളുപ്പമാണ്. പക്ഷെ അവിടെ എന്താണ്, എനിക്കുള്ള സമൂഹത്തിലുള്ള സ്ഥാനങ്ങൾ പോവും. ഏ മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ വലിയ ജാട കാണിച്ച സാധനമൊക്കെ പോവും. കാരണം ഇവിടെ ഈ ശക്തി എന്നെ ചലിപ്പിക്കുന്ന ഭാഗം ശ്രദ്ധിക്കുമ്പോൾ എനിക്ക് പ്രത്യേകിച്ച് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടൊന്നും ചെയ്തു കൊടുക്കാനൊന്നുമില്ല.
ഇല്ല, അവർ തന്നെ ചലിപ്പിക്കുന്നു.
മറ്റുള്ളവർക്ക് ചെയ്തു കൊടുത്താൽ ആ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുത്താലേ എനിക്ക് അവരുടെ മുമ്പിൽ അംഗീകാരവും സ്ഥാനമാനങ്ങളൊക്കെ കിട്ടത്തുള്ളൂ. ഏ ഇവിടെയാണ് ഈ പറയുന്ന ഒരു ലൂപ്പ് കിടക്കുന്നത്. കാരണം ഞാൻ ചെയ്തു കൊടുത്തിട്ട് അവർക്കൊരു ബ്ലെസ്സിങ് കിട്ടട്ടെ, അതിൻ്റെ ക്രെഡിറ്റ് ഞാനിങ്ങോട്ട് എടുക്കാം. ഏ ഇതാണ് നമ്മുടെ വയ്യാവേലി. നമ്മൾ ചെയ്തു കൊടുത്തിട്ടോ ഞാനിപ്പം പറഞ്ഞു കൊടുത്തെന്നാൽ ഇപ്പം ഇത്രയും പേര് ഈ ഗ്രൂപ്പിലുള്ള അംഗങ്ങളൊക്കെ രക്ഷപ്പെടുന്നേ കിടക്കുന്നത്. എൻ്റെ ജീവിതം കഷ്ടകാലമായി. ഇത് ശ്രദ്ധിക്കണം.
അതായത് അവിടെ എന്റെ മൈൻഡാണ് അവിടെ എന്നെ ഓവർടേക്ക് ചെയ്തു.
അതേ കൊച്ചെ, അതെ. അതുകൊണ്ട് വളരെ സസൂക്ഷ്മം പരിശോധിച്ചാൽ അർഹതപ്പെട്ട കാര്യങ്ങൾ നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഏ നമ്മുടെ പ്രവർത്തനത്തിൽ സാവകാശം നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇതല്ലാണ്ട് വേറെ യാതൊന്നും ചെയ്യാനില്ല. വേറെ
ഞാൻ എന്താണോ ഇതൊക്കെ ചെയ്യണേ, എങ്ങനെ ഈ ആ, നിരന്തരമായി അനുഭവത്തിലേക്ക് ശ്രദ്ധിക്കാൻ എന്തെല്ലാമാണ് ആ, നമുക്ക് ഏ, നമുക്ക് കിട്ടുന്ന എന്താ പറയണ നമ്മളെ ആ ഇത് ലൂർ ചെയ്യുന്ന എന്തെല്ലാമാണ് നമ്മളെ. അപ്പൊ ഞാൻ മനസ്സിലാക്കി എന്റെ ഈ മൈൻഡ് പ്രവർത്തിക്കുമ്പോ എന്റെ ബോഡിയില് അത് നോർമലായിട്ടുള്ള പ്രവർത്തനം ഇല്ലാതാവുകയാണ്.
ഉം.
അതിന്റെ സ്പന്ദനം കൂടുന്നു, കുറയുന്നു, ഹാർട്ടിനെ അഫക്ട് ചെയ്യുന്നു, ഷുഗർ പ്രഷർ വരുന്നു.
ഉം.
അപ്പൊ ഞാൻ ഞാനായിട്ട് ചെയ്യുമ്പോഴാണല്ലോ അവിടെ അതങ്ങ് വിട്ടുകൊടുത്താൽ പിന്നെ.
ഉം.
അപ്പൊ എനിക്കൊരു ചോദ്യം കൂടെ ഉണ്ട്. അതായത് നമ്മളുടെ കാരണവന്മാര്, അതായത് നമ്മുടെ ഈ ബോഡി ഒരു ബയോളജിക്കൽ ബോഡി അമ്മയച്ഛനിന്ന് വന്നാണല്ലോ, അവരുടെ ആ ചിന്താഗതികളും കൂടെ അതാണല്ലോ ഈ ജനറ്റിക് ആയിട്ടുള്ള രോഗങ്ങൾ എന്നൊക്കെ പറയുന്നത്.
ഉം.
അവര് ചെയ്ത
കൺപോള കൺപോളയുണ്ടോ?
ഉവ്വ
ഉണ്ട്. കൺപോള ഉണ്ടോ? ഉറപ്പാണോ?
ഉണ്ട്, ഉറപ്പാണ്.
ഉറപ്പാണ്. എപ്പോഴെങ്കിലും എപ്പോഴെങ്കിലും ഈ ഏ അല്ല, ഈ കൺപോള എപ്പോഴെങ്കിലും നമുക്കൊരു ഇടങ്ങേറായിട്ട് തോന്നിയിട്ടുണ്ടോ?
ശ്രദ്ധിക്കില്ല എന്ന് പറഞ്ഞപ്പോ അങ്ങോട്ട് ശ്രദ്ധ പോയി. ആ ഒരിക്കലും തോന്നിയിട്ടില്ല.
ഒരിക്കലും തോന്നിയിട്ടില്ല. പക്ഷെ എന്തോരം ആക്റ്റീവായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിപ്പുണ്ട്.
തീർച്ചയായിട്ടും.
ഏ പക്ഷെ നമ്മൾ അറിയുന്ന പോലും ഇല്ല. ഏ നമ്മൾ അറിയുന്ന പോലും ഇല്ല.
ഉം.
നമ്മൾ രണ്ട് കൺപോളയും രണ്ടുപേരും ഒരുമിച്ച് നിന്ന്, ഒരു കണ്ണ് മാത്രമല്ല അടക്കണ, രണ്ട് കണ്ണ് ഒരുപോലെ അടയുകയും തുറക്കുകയൊക്കെ ചെയ്യുന്നല്ലേ? എത്ര മനോഹരമായിട്ട് അവർ സഹകരിച്ച് പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് കണ്ണെപ്പോഴും, ഈ കൺപോളയുടെ ജോലി എന്താണ്? കണ്ണിനെ എപ്പോഴും ക്ലീനായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യുക. എത്ര മനോഹരമായിട്ട് അത് നടക്കുന്നുണ്ട്, ചെയ്യുന്നുണ്ട്, ഇല്ലേ?
ഓക്കേ.
ഏ
ആ, അവിടെ നമ്മുടെ ഇടപെടലില്ല, മൈൻഡായിട്ട് കയറുന്നുണ്ട്
ആ അതെ, നമ്മുടെ ഇടപെടലില്ല, നമ്മുടെ ഇടപെടലില്ല.
സാധിച്ചെങ്കിൽ നമ്മൾ ഇടപെട്ടേനെ. എത്ര പോലുമില്ല.
ആ നമ്മൾ ഇടപെട്ടാണ് ഇതെല്ലാം കുളവാക്കുന്നത്, വേറെ കാര്യമൊന്നുമില്ല.
അവിടെ ഇടപെടലില്ല, ഞാൻ ഇടപെടുന്നില്ല, ഇന്ന് വരെ ഇടപെട്ടിട്ടില്ല.
അതെ, അതുകൊണ്ട് അത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് വർക്ക് ചെയ്യുന്നു.
ഉവ്വ.
അതെ, അതാണ് മനസ്സിലാക്കേണ്ടത്. നമ്മൾ ഇടപെട്ടാണ് നമ്മുടെ ജീവിതത്തിൽ ദുരന്തങ്ങൾ ഉണ്ടാക്കുന്നത്. ഏ കൺപോള എത്ര മനോഹരമായിട്ട് നിരന്തരം ആക്റ്റീവാണ്.
തീർച്ചയായിട്ടും.
അതിൻ്റെ പ്രവർത്തനങ്ങളുടെ മികവ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കാണാം. ഏ പക്ഷെ അത് ശ്രദ്ധിക്കാൻ നമുക്ക് നേരമില്ല. ഞാൻ ചെയ്യണ വൃത്തികേട് എങ്ങനെ തുടരാൻ പറ്റുമെന്നുള്ള ഭാഗത്താണ് വൃത്തിയോടുകൂടി പ്രവർത്തിക്കുന്ന സംവിധാനം. ഏ വളരെ ഐശ്വര്യത്തോടുകൂടി നിരന്തരം പ്രവർത്തിക്കുന്ന ഭാഗം നമ്മളിലുള്ളപ്പോൾ നമ്മൾ അതറിയാതെ പോയി, അതറിയാതെ പോയി. അതാണ് നമ്മളുടെ ദുരന്തം. എന്തെല്ലാം ന്യായീകരണങ്ങളാണ്, പാരമ്പര്യം, അത് ഇത്, ഏ എന്തൊക്കെ ന്യായീകരണങ്ങളാണ് കൊണ്ടുവരുന്നത് പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ പ്രശ്നമില്ലാതെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കൺപോള, ഏ അതിനെ ഒന്ന് നമ്മൾ പരിശോധിച്ചാൽ ആഹാ, എത്ര സുന്ദരമാണ് ഈ ജീവിതം. അതുമായിട്ട് താതാത്മ്യം പ്രാപിച്ച് ആഹാ, എത്ര മനോഹരമാണ് നമ്മുടെ വായിലെ നാക്ക്. നമ്മൾ പരിശോധിച്ച് നോക്കി, പല്ലിൻ്റെ ഇടയിൽ, ഏ ഈ പല്ലിൻ്റെ ഇടയിൽ വളരെ മനോഹരമായിട്ട് കിടന്ന് പ്രവർത്തിക്കുന്ന നാക്ക്, ഏ വളരെ വളരെ സോഫ്റ്റാണ്, വളരെ ടെൻഡറാണ്, വളരെ ഇൻഫോർമേറ്റീവാണ് നമ്മുടെ നാക്ക്. ഏ നമ്മുടെ നാക്ക് വളരെ ഇൻഫോർമേറ്റീവാണ്. എന്താണ് നാക്കിൻ്റെ ആ ഇൻ്റലിജൻസ്? എന്താണ്? ഒരു ഭയങ്കര വലിയൊരു സർവകലാശാല മുഴുവനും നമ്മുടെ നാക്കിലുണ്ട് കേട്ടോ. ഏ ഒരു വലിയൊരു സർവകലാശാല മുഴുവനും നമ്മുടെ നാക്കിലുണ്ട്.
ഓ ഒരിക്കലും നമുക്ക് ഒഴിച്ചു കൂട്ടാൻ പറ്റാത്ത ഒരു ഭയങ്കര സൂപ്പർ ഇൻ്റലിജൻസാണ് നമ്മുടെ നാക്ക്. ഏ എന്താ ചെയ്യുന്നത്? നമ്മുടെ ശരീരത്തിൽ എന്തെങ്കിലും ദഹന പ്രശ്നങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഭക്ഷണം കഴിപ്പിക്കാതെ ഇരിക്കും, വായിക്ക് അരുചി തരും, രുചി തരും, ഇഷ്ടമുള്ള ആഹാരത്തെ തിരഞ്ഞ് എടുക്കാനുള്ള അവസരങ്ങൾ തരും. എത്ര മനോഹരമായിട്ട് ഏ എത്ര മനോഹരമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു അവയവമാണ് നമ്മളുടെ നാക്ക്. പക്ഷെ നമ്മൾ വകവെക്കുന്നില്ല. ഏ നമ്മൾ നമ്മുടെ നാക്കിനെ വകവെക്കുന്നില്ല. എത്ര സ്നേഹപൂർവം ഏ വാക്കുകളൊക്കെ എങ്ങനെയെല്ലാം നമ്മൾക്ക് രൂപം കൊടുത്ത് ഡെലിവറി ചെയ്യാനായിട്ട് പറ്റുന്നു നമ്മുടെ നാക്കുകൾ കൊണ്ട്, അല്ലേ? എത്ര മനോഹരമായിട്ട് നമ്മൾ പരസ്പരം സംസാരിക്കുമ്പോൾ അപ്പുറത്ത് നിൽക്കുന്ന ആളുടെ നാക്ക് നമുക്ക് അനുകൂലമായിട്ട് വരുന്നു. ഏ സഹകരണം കൊണ്ട്, സ്നേഹത്തോടുകൂടി. നാക്കെന്ന് പറയുന്നത് മാത്രം ഒരു വിസ്മയം സൃഷ്ടിക്കുന്നു. അവിടെ നമ്മൾ അനുഭവത്തിൽ അവിടെ നമ്മളൊന്ന് അനുഭവത്തിൽ ശ്രദ്ധിച്ചാൽ, അനുഭവത്തിൽ ശ്രദ്ധിക്കുക, ഈ നാക്ക് എത്ര മനോഹരമാണ്, ഇത് എനിക്ക് എന്തെല്ലാം സാധ്യതകൾ ഉണ്ടാക്കി തരുന്നു. എൻ്റെ കൂട്ടത്തിൽ നിൽക്കുന്ന ആർക്കും ചെയ്യാൻ പറ്റാത്ത, ഇന്നേ വരെ ചെയ്യാൻ പറ്റാത്ത എൻ്റെ ജീവിതത്തിൻ്റെ ഉയർച്ചയ്ക്ക് കാരണമായിട്ടുള്ളത് എൻ്റെ നാക്കാണ്, എൻ്റെ നാക്കാണ്. ഏ പക്ഷെ നമ്മൾ അറിയുന്നില്ല. നമ്മളെ നമ്മളാക്കുന്ന, നമ്മളിലെ സവിശേഷതകളെ ഉണർത്തിക്കൊണ്ടുവരുന്ന അത്ഭുതമാണ് നമ്മളുടെ നാക്ക്. ആ നാക്കിനെ നമ്മളൊന്ന് അറിയാൻ തുടങ്ങിയാൽ ശരീരത്തിൻ്റെ നാക്ക് നമ്മളുടെ നാക്കിൻ്റെ ഭാഗം കൊണ്ട് മാത്രം തീരുന്നില്ല. ഏ നാക്കെന്താ ചെയ്യുന്നത്? നാക്ക് ശരീരത്തിൻ്റെ ആന്തരികമായിട്ടുള്ള സർവ്വകാര്യങ്ങളെയും വിളിച്ചു പറയുന്നുണ്ട്. ഓ നാക്ക് ആന്തരികമായിട്ടുള്ള സർവ പ്രവർത്തനത്തെയും നമ്മളുടെ ശ്രദ്ധയിലോട്ട് എത്തിക്കുന്നുണ്ട്. ശരീരത്തിൻ്റെ മൊത്തത്തിലുള്ള രുചി, അഭിരുചി ഇതൊക്കെ നമ്മുടെ നാക്കിലൂടെ നമ്മൾക്ക് പിടിച്ചെടുക്കാൻ പറ്റും. നാക്കിനെ നമ്മൾ സ്നേഹപൂർവം, മനസ്സിലായി, ആരാധനപൂർവം വേണ്ടേ, ആരാധനപൂർവം നമ്മൾ കൺസിഡർ ചെയ്യേണ്ട ഒരു അവയവമാണ് നമ്മുടെ നാക്ക്.
ബുദ്ധി വെച്ചിട്ടാണ് വർക്ക് ചെയ്യണമെങ്കിൽ പലർക്കും നാക്കുണ്ടാവൂല ഇനി.
അതെ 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 അതെ.
അതിനിടെ പെട്ട് കുടുങ്ങി ചത്തുപോയാൽ.
നാക്കെന്ന് പറയുന്നൊരു ഭയങ്കര സൂപ്പർ ഇൻ്റലിജൻസാണ്, സൂപ്പർ ഇൻ്റലിജൻസാണ്, സൂപ്പർ സൂപ്പർ ഇൻ്റലിജൻസാണ്. നമ്മൾ എത്ര ബുദ്ധിമാനാണെന്ന് പറഞ്ഞാലും അതിനേക്കാൾ പതിനായിരം മടങ്ങ് പ്രയോജനം ചെയ്യുന്നതാണ്. മനസ്സിലായോ? നമുക്ക് ഐൻസ്റ്റീനെ കൊണ്ടാ ഏ എഡിസനെ കൊണ്ടോ ഒന്നും ഒരു പ്രയോജനമില്ല. നമ്മുടെ നാക്കിനെ കൊണ്ടുള്ള പ്രയോജനത്തിൻ്റെ ഭാഗത്ത് വേറെ ആരുമില്ല ഇവിടെ വരാൻ. അച്ഛനില്ല, അമ്മയില്ല, ഈശ്വരനില്ല. നാവിന് നാവ് തന്നെ വേണം. നാവുണ്ടായിരിക്കുന്ന അവസ്ഥ, നാവിൻ്റെ കർമ്മ പദ്ധതി, അതിൻ്റെ റെസ്പോൺസിബിലിറ്റി നമ്മൾ മീറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ജീവിക്കുന്ന ഭാഗം തെളിഞ്ഞു വരും. അതുപോലെ തന്നെയല്ലേ നമ്മുടെ ഓരോ ഓരോ അവയവവും. ഏത് അവയവമാണ് കൂട്ടിക്കിഴിച്ച് എടുത്ത് കളയാൻ പറ്റുന്നത്? ഒന്നുമില്ല. ഒരു അവയവവും ഇല്ല നമ്മളിൽ കൂട്ടിക്കുഴിച്ചിട്ട് ലാസ്റ്റ് ഇത് എക്സസ് ആണ്, അങ്ങനെ ഒരു അവയവം ഇല്ല നമുക്ക്. ഇതെല്ലാം കൂടി സമ്പൂർണ്ണമായിട്ട് ഓരോന്നും എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഇൻ്റലിജൻസ് എന്ന് പറയണത് ഭയങ്കര സുപ്രീമാണ്. അങ്ങനെ നിൽക്കുന്ന, ഇതെല്ലാം ചേർന്ന് നിൽക്കുന്ന സംവിധാനത്തെ കൈകാര്യം ചെയ്യാൻ ഒരാൾക്ക് പറ്റുന്നില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അപ്പം അതിനെടുത്ത് കളയാം.
ആ അപ്പം ആളെ തന്നെ അങ്ങോട്ട് എടുത്ത് കളയണ ആൾക്കാർ. എന്നിട്ട് ദൈവവിശ്വാസം, അവനവനെ ഉപേക്ഷിച്ച് ദൈവവിശ്വാസം, മഹാത്മാക്കളെ അന്വേഷിച്ച് നടക്കുന്നു. എടാ, ഓരോ വ്യക്തിയും മഹാത്മാവല്ലേ? ഓരോ വ്യക്തിയും നടക്കുന്ന അത്ഭുതമാണ്. എന്താണ് ഇതിനകത്ത് സംശയിക്കാൻ എന്താ ഉള്ളത്? അത് കാത്തു സൂക്ഷിച്ച് പരിപാലിച്ച് അതിനെ പരിപാലിക്കാനായിട്ട് ബോഡി ഗാർഡ് വേണോ? വേറെ വേറെ ബോഡി ഗാർഡ് വേണോ? എന്നെ മറ്റൊരാൾ കെയർ ചെയ്യണം, അയാൾ എന്നെ കെയർ ചെയ്തില്ല, അയാൾക്ക് എന്നോട് ഇഷ്ടമില്ല, അയാൾ ഞാൻ പറഞ്ഞ കാര്യം വകവച്ചില്ല. ഏ എവിടെയൊക്കെ നമ്മളെ കെയറിങ് നമ്മളിൽ നിന്ന് നമ്മൾ മറ്റൊരാൾക്ക് പണയം വെക്കുകയാണ്. ഞാൻ എന്നെ കെയർ ചെയ്യുമ്പോൾ ഏ മറ്റൊരാൾ ഞാൻ പറഞ്ഞത് വകവച്ചില്ല, ഞാൻ പറഞ്ഞത് ശരിയാണെന്ന് സ്ഥാപിക്കാൻ ഞാൻ തെറ്റാകുന്നു. ഞാൻ പറഞ്ഞത് ശരിയാണെന്ന് സ്ഥാപിക്കാൻ ഞാൻ തല്ലുപിടിച്ച് ഞാൻ തെറ്റാകുന്നു. ഞാൻ പറഞ്ഞത് ശരിയായിരിക്കും, പക്ഷെ എൻ്റെ ജീവിതം തകർന്നു കളഞ്ഞു. എന്ത് കാര്യത്തിനാണ്? ആർക്കാ പ്രയോജനം? വളരെ വളരെ പവർഫുള്ളായിട്ടുള്ള, ലോകത്തുള്ള ഒരു മനുഷ്യനും ഉണ്ടാക്കി തരാൻ പറ്റാത്ത ഒരു ഭാഗമാണ് ഈ ഒരു നിമിഷം. ആ ഈ ഒരു നിമിഷം എന്ന് പറയുന്നത് ലോകത്തിൽ ഒരു മനുഷ്യനും വാഗ്ദാനം ചെയ്യാൻ പറ്റുന്നതല്ല, തരാൻ പറ്റത്തില്ല. ഈ ഒരു നിമിഷത്തിലൂടെ നമ്മൾ അനുഭവത്തിൽ കടന്നു പോകുമ്പോൾ, അനുഭവത്തിലൂടെ കടന്നു പോകുമ്പോൾ കാണുന്നത് ഏ എത്ര വലിയൊരു വിസ്മയത്തെയാണ് കാണുന്നത്. പക്ഷെ അത് കാണാൻ പറ്റുന്നില്ല. ഏ വേറെ ഒരു പുഷ്പം വിരിഞ്ഞു നിൽക്കുന്നു, അല്ലെങ്കിൽ സുന്ദരിയായ ഒരു പെണ്ണിനെ കാണാൻ പോകുന്നു, എന്നിട്ട് എന്ത് കിട്ടാനാ?
കിട്ടിയ കഷ്ടകാലമാണ്, കിട്ടിയാൽ കഷ്ടകാലമേ ഉള്ളു. ഒരു പെൺകുട്ടി സുന്ദരിയാണ്, എന്ത് ചെയ്യാനാണ് എന്നിട്ട്? ജീവിതം ഒരു നിമിഷം പോലും അനുഭവിക്കാനുള്ള അവസരത്തിന് തടസ്സം നിൽക്കുന്ന കാര്യത്തിന്. എന്നിട്ട് പാവം പെൺകുട്ടി അവസാനം അവളെന്താ ചെയ്യുന്നത്? അവൾ ആത്മഹത്യ ചെയ്യുന്നല്ലേ? കാരണം ഇവളുടെ സൗന്ദര്യം ഇവൾ അനുഭവിക്കുന്നതിന് പകരം മറ്റൊരാൾക്ക് കാണാൻ സാധിച്ചു പോയി. അപകടം നോക്കണം. ഏ ഇവളുടെ സൗന്ദര്യം അവൾക്കല്ല, മറ്റൊരാൾക്കാണ് കാണാൻ സാധിച്ചത്. ഏ അവിടെ തുടങ്ങിയില്ലേ അവളുടെ ജീവിതത്തിൻ്റെ ബുദ്ധിമുട്ട്? എൻ്റെ കഴിവ് എനിക്കല്ല, ബാക്കിയുള്ളവർക്കാണ് കാണാൻ സാധിക്കുന്നതെങ്കിൽ എൻ്റെ ദുരന്തം തുടങ്ങിയില്ലേ? എന്നിലെ കഴിവ് എനിക്കുള്ളതാ, അതാണ് എന്നെ നടത്തുന്നത്. അത് തന്നെയല്ലേ എല്ലാവർക്കും ഉള്ളത്. ഒരു പെൺകുട്ടി അവൾ ഒരു ഒരു ഇച്ചിരി ശരീരമൊക്കെ വെച്ച് വന്നിട്ടുണ്ടെങ്കിൽ പുറത്തിറങ്ങി നടന്നു കഴിഞ്ഞാൽ അവളെങ്ങനെ നടക്കുന്നത്? എന്നെ ആരെങ്കിലും നോക്കും, എന്നെ ആരെങ്കിലും നോക്കും, എന്നെ ഞാൻ നോക്കിയാൽ പോരെ, എന്നെ ഞാൻ നോക്കിയാൽ പോരെ, എന്നെ ഞാൻ നോക്കുന്നുണ്ട്, എന്നെ ഞാൻ നന്നായിട്ട് നോക്കുന്നുണ്ടെന്നുള്ളൊരു ഭാഗത്ത് ഒരു പെൺകുട്ടി വളർന്നു വരികയാണെങ്കിൽ, എന്നെ ഞാൻ നന്നായിട്ട് നോക്കുന്നുണ്ടെന്നുള്ള ഭാഗത്താണ് ഒരു പെൺകുട്ടി വളർന്നു വരുന്നതെങ്കിൽ, അഭിമാനത്തോടുകൂടി ഞാൻ ജീവൻ്റെ ഭാഗമാണ്, അല്ലെങ്കിൽ ഞാൻ പെണ്ണെന്നോ ആണെന്നോ ഒന്നും വിലയിരുത്തണ്ട. ജീവൻ്റെ തുടിപ്പിന് ആണും പെണ്ണും ഉണ്ടോ? ഇല്ല. അങ്ങനെ ജീവൻ്റെ തുടിപ്പിലിരിക്കുന്ന ഒരു വ്യക്തിയുടെ ഭാഗത്തൂടെ നടന്നു പോകുമ്പോൾ ആരൊക്കെ നോക്കിയാലും അവർ നോക്കിയത് മാത്രമേ ഉണ്ടാകത്തുള്ളൂ, വേറെ ഒന്നുമില്ല അവിടെ, വേറെ ഒന്നുമില്ല. കാരണം ഈ വ്യക്തി ഈ വ്യക്തിയുടെ ആ ചൈതന്യത്തിലാണ് നടക്കുന്നതെങ്കിൽ ഒരിക്കലും ഇവളുടെ ശരീരത്തായിട്ട് നോക്കാൻ പറ്റത്തില്ല, ശരീരത്തെ അവിടെ കാണത്തില്ല. ഒരു സ്ത്രീ ആ സ്ത്രീത്വത്തിലുള്ള ചൈതന്യത്തിലാണ് നടന്നു പോകുന്നതെങ്കിൽ അപ്പുറത്ത് നിന്ന് നോക്കുന്ന ആൾ ഈ ശരീരത്തായിട്ട് നോക്കാൻ പറ്റത്തില്ല, പറ്റത്തില്ല. കാരണം ഇതിനകത്ത് നിന്ന് എമിറ്റ് ചെയ്യുന്ന വൈബ്രേഷൻ, ഇതിനകത്ത് നിന്ന് എമിറ്റ് ചെയ്യുന്ന വൈബ്രേഷൻ അത് മറ്റാളിൽ മാറ്റം വരുത്തിയിരിക്കും, മാറ്റം വരുത്തിയിരിക്കും. അതാണ് നമ്മുടെ മനുഷ്യജന്മത്തിൻ്റെ സവിശേഷ. ഇത് മനുഷ്യന് മനസ്സിലാണില്ല, ഇത് മനുഷ്യന് മനസ്സിലാകുന്നില്ല. എന്തുകൊണ്ട് നമുക്ക് വൈറസും ബാക്ടീരിയയൊക്കെ ഓടിക്കേറുന്നു? ഏ കാരണം അവർക്കറിയാം ഈ ശരീരം ചീഞ്ഞ് ചീഞ്ഞോണ്ടിരിക്കുകയാണ്, ഈ ശരീരം ചീഞ്ഞോണ്ടിരിക്കുകയാണ്. അപ്പൊ വരും, കയറി വരും. മനസ്സിലായോ?
കയറി വരും നമ്മുടെ ജീവിതത്തിലോട്ട് വേണ്ടാത്ത എല്ലാ കാര്യങ്ങളും കടന്നു വരും. നമ്മളെ നമ്മൾ അഭിമാനത്തോടു കൂടി അനുഭവിച്ച് കൊണ്ടുപോകുമ്പോൾ ആഹാ, ഇത് വളരെ സിമ്പിൾ കാര്യമല്ലേ, ഇത് simple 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 super കാര്യമാണ്. ഒരു പുഷ്പം കണ്ട് ഏ ആ തോട്ടത്തിൽ എത്ര നല്ല രസമുണ്ട്, കുറച്ച് റോസാപ്പൂക്കൾ പൂത്ത് നിൽക്കുന്നു. എന്ത് കാര്യത്തിനാണ്? എന്താണ് നമ്മളിങ്ങനെ ഒരു പൂന്തോട്ടം നമ്മളുടെ വീടിൻ്റെ ഉമ്മറത്ത് ഉണ്ടാക്കാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നത് എന്തിനാണ്? നമ്മുടെ അഹങ്കാരമാണ്, നമ്മുടെ അഹങ്കാരമാണ്. എൻ്റെ വീടിൻ്റെ മുറ്റം നല്ല രീതിയിലാണെന്ന് ആക്കി തീർക്കാൻ വേണ്ടിയിട്ട്, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് വേറെ വലിയ കാര്യമൊന്നുമില്ല. ആഹാ, നമ്മളുടെ ഹൃദയത്തിൻ്റെ സ്പന്ദനത്തിൻ്റെ താളം, ആഹാ, ഇതിനെവിടെയാണ് ക്ഷീണം വരുന്നത്? എവിടെ ക്ഷീണിക്കാനാണിത്? കാരണം പറയുന്നത് ഇന്നതാണ്, അത് അയാളുടെ തലയെ കയറ്റാനാണെങ്കിൽ ക്ഷീണം വരും. നമ്മൾ റിലാക്സ് ചെയ്ത് ആഹാ, വെറുതെ ഒന്ന് റിലാക്സ് ചെയ്ത് നോക്ക്. ലോകത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയ നിധിയാണ് ഈ നിമിഷം. പക്ഷെ ആ നിമിഷത്തിലോട്ട് അടുക്കണം, ഈ നിമിഷത്തിലോട്ട് അടുക്കണം. നമ്മുടെ ബുദ്ധി നമ്മളെ വലിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകും. കാരണം പ്രവർത്തനം പ്രവർത്തനം നമ്മൾ പരിശോധിക്കാതെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് നമ്മളിലോട്ട് അടുക്കാൻ പറ്റത്തില്ല, അടുക്കാൻ പറ്റത്തില്ല. പരിശോധിച്ച് നോക്കിയാൽ മതി. ക്ലബ് ഹൗസിൽ നമുക്കതിൻ്റെ വളരെ വ്യക്തമായിട്ടുള്ള ഉദാഹരണങ്ങൾ കാണാം. ചില ആൾക്കാർ വന്നേച്ചും സംസാരിക്കുന്നത് ഏതെങ്കിലും ഒരു പുസ്തകം എടുത്ത്, കാരണം അവർക്ക് പറ്റത്തില്ല അവരിലോട്ട്, അവരെ അനുഭവിക്കുന്നിടത്തോട്ട് അവർക്ക് ശ്രദ്ധ കൊണ്ടുവരാൻ പറ്റുന്നില്ല. അവർ വീണ്ടും വീണ്ടും അവരിൽ നിന്ന് അകലാൻ വേണ്ടിയിട്ട് വീണ്ടും ബലം പിടിച്ച് ഈ പുസ്തകത്തെ പറ്റി വിശദീകരിക്കുന്ന ഭാഗത്തോട്ടായിരിക്കും അവർ പോകുന്നത്. അവരിതറിയുന്നില്ല അവരവരോട് ചെയ്യുന്ന ക്രൂരത എത്ര വലുതാണെന്ന്. ചെയ്യുന്ന പ്രവൃത്തി കർമ്മം ധർമ്മത്തിൽ സത്യസന്ധമായിട്ട് ചെയ്ത് ഫലമിച്ഛിക്കാതെ സേവനം ചെയ്ത്, സേവനമാണ് ചെയ്യേണ്ടെങ്കിൽ സേവനം ചെയ്യണം. അത് സ്നേഹത്തോടുകൂടി സത്യസന്ധമായിട്ട് ചെയ്ത് കഴിയുമ്പോൾ, അത് ചെയ്ത് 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 മുന്നോട്ട് പോകുമ്പോൾ അവിടെ നിന്ന് നമ്മൾക്ക് മോചനം കിട്ടും. അവിടെ നിന്ന് നമുക്ക് മോചനം കിട്ടും, കാണാൻ പറ്റും. കാരണം നമ്മുടെ ശരീരം അങ്ങനെയാണ് നമ്മൾ ശരീരം എടുത്തത്, ശരീരത്തിൻ്റെ ഭാഗം അങ്ങനെയാണ്, ശരീരത്തിൻ്റെ വ്യവസ്ഥ അങ്ങനെയാണ്, അത് അറ്റാച്ച്ഡ് ആയിരിക്കും.
അതിനെ നമ്മൾ വളരെ സാവകാശം ഡീടോക്സിഫൈ ചെയ്ത് സാവകാശം സാവകാശം വളരെ വൃത്തിയാക്കി വൃത്തിയാക്കി എടുത്താൽ മാത്രമേ നമ്മുടെ ശരീരമാകത്തുള്ളൂ. ഈ ഒരു ഭാഗം പോലും മനസ്സിലാക്കുന്നില്ലെങ്കിൽ എങ്ങനെയാ ജീവിക്കുക? വളരെ നിസ്സാരമായിട്ട് ജീവിതത്തിൻ്റെ സൗന്ദര്യത്തിൻ്റെ ഭാഗം വളരെ നിസ്സാരമായിട്ടാണ് മനസ്സിലായത്. അതിൻ്റെ സവിശേഷതയുടെ പ്രവർത്തനത്തിൻ്റെ ഭാഗം കണ്ടെത്തുക ഒട്ടും കോംപ്ലിക്കേറ്റഡ് അല്ല, വളരെ ബ്യൂട്ടിഫുള്ളാണ്. ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആഹാ ഓക്കെ, എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യേണ്ടത്, ഇന്നതുകൊണ്ടാണ്. എന്നെ ഒരാൾ വിളിക്കുന്നു, അയാൾ വിളിക്കുന്നത് എന്തുകൊണ്ടാണ്? അയാളോട് നമ്മൾ സത്യസന്ധമായിട്ട് അയാളോട് നമ്മൾ സത്യസന്ധമായിട്ട് പറയേണ്ടത് പറയണം. അത് പറഞ്ഞ് നമ്മൾ കഴിയുമ്പോൾ പിന്നെ വിളിക്കാൻ ആൾക്കാരുണ്ടാകില്ല, വേണ്ട ആവശ്യമില്ലെന്നേ. അല്ലാണ്ട് എല്ലാവരും കൂടി വിളിച്ച് നമ്മളെ ശല്യപ്പെടുത്തത്തൊന്നുമില്ല. നമ്മൾ ചെയ്യേണ്ട ഉത്തരവാദിത്തം ക്ലിയറായിട്ട് വൃത്തിയായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എല്ലാവരുടെയും രക്ഷകനായിട്ട് മാറുകയൊന്നുമല്ല. ഇതൊക്കെ ഇപ്പം ഇപ്പോൾ ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ നമ്മൾ സദ്ഗുരു, അദ്ദേഹം ചെയ്യേണ്ട കാര്യമാണ്, അത് അദ്ദേഹത്തിനുള്ളതാണ്. അദ്ദേഹം ഒരുപാട് മനുഷ്യരുടെ മുമ്പിൽ പ്രസൻ്റ് ആകാനുള്ള റെസ്പോൺസിബിലിറ്റി ഉള്ള ആളാണ്. അദ്ദേഹം അത് ചെയ്തില്ലെങ്കിൽ അദ്ദേഹത്തിന് ഇരിക്കാൻ പറ്റത്തില്ല. മനസ്സിലായോ? അദ്ദേഹം പറ്റത്തില്ല അദ്ദേഹത്തിന്. അതങ്ങനെ ഓരോ വ്യക്തിയുടെയും ശരീരം എങ്ങനെയാണ് അതങ്ങനെയാണ്, അവരെ ചെയ്തേ പറ്റത്തുള്ളൂ. ഒരു എക്സാമ്പിൾ പറഞ്ഞ, രാജ് പാട്ടുകാരന് പാട്ടുകാരനാ, രാജ് പാടണം, രാജ് പാടണം, രാജിൻ്റെ ഭാഗം അങ്ങനെയാണെങ്കിൽ രാജ് പാടിയേ പറ്റത്തുള്ളൂ. മനസ്സിലായോ? എനിക്കെന്തെങ്കിലും കിട്ടിയാലേ ഞാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ് വാശി പിടിച്ചിരുന്നു കഴിഞ്ഞാൽ രാജിൻ്റെ ഭാഗത്ത് രാജിന് ദോഷമുണ്ടാവും. അവിടെ ഓരോരുത്തരും ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. ഞാനിതിലുള്ള എക്സാമ്പിളായിട്ട് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ, just for the sake of understanding. ഓരോരുത്തർക്കും എന്തോ
ഈ രുചിയുടെ ഭാഗം പറഞ്ഞപ്പോഴേ, രുചി ആ, നാ- നാവിന്റെ ഭാഗം പറഞ്ഞപ്പോഴേ
ഉം.
ആ, ഒരു കാര്യം ഓർത്തേച്ചാ, ഇപ്പം സിസ്റ്റർ ഓർത്തോഡോണ്ടിസ്റ്റ് ആണ്. ഈ വർക്ക് ചെയ്യുന്നത് പ്രൊഫഷൻ ഈ പല്ലിലെ കമ്പി കെട്ടുന്ന ഡോക്ടറാണ്.
ഉം.
അപ്പം ആ, ഇപ്പം പണ്ട് ആക്ച്വലി പല്ലിൽ കമ്പി കെട്ടുമ്പോഴത്തേക്ക് ഈ നാല് പല്ല് എടുത്ത് ആ പല്ല് അലൈൻ ചെയ്യുന്നൊരു ഭാഗത്തായിരുന്നു ആ, അത് പൊക്കോണ്ടിരുന്നത്.
ഉം. ഉം.
പക്ഷെ അത് ഇപ്പം ആ, ഈ നേരത്തെ കമ്പി കെട്ടിയവരില് പുതിയൊരു പ്രശ്നം പലപ്പോഴും ഉണ്ടാകുന്ന അവരുടെ താടിയെല്ലിന് ഭയങ്കര കം കുറച്ച് ഒരു പത്തിരുപത് കൊല്ലം കഴിയുമ്പോഴത്തേക്ക് ഈ പല്ലെടുത്ത് കമ്പിയിട്ടവർക്ക് താടിയെല്ലിന് ഭയങ്കര സ്ട്രെസ് വരും.
ഉം.
ആ, അത് കഴിഞ്ഞിട്ട് പിന്നെ ഏ, ഇവര് ഇവർക്ക് ഭയങ്കര സ്നോറിങ്, പിന്നെ തലച്ചോ ഒരു റെസ്റ്റ്ലെസ്നെസ്, എന്തൊക്കെയോ ഒരു റെസ്റ്റ്ലെസ്നെസ് വരാൻ തുടങ്ങി.
ഉം.
അപ്പം ഇപ്പം ആണ് ആക്ച്വലി അതിനകത്ത് ഈ നാക്കിന്റെ പൊസിഷൻ, അതായത് ഡെവലപ്പ് ചെയ്ത് വരുമ്പോഴത്തേക്ക് നാക്കിരിക്കാനുള്ളൊരു സ്പേസ് വായിൽ ഫോം ആവുമല്ലോ.
ഉം. ഉം. ഉം.
അപ്പൊ അതിനെ കുറച്ചിട്ടാണ് ഈ പല്ല് അകത്തോട്ട് വലിക്കുന്നത്.
ഉം.
അപ്പൊ നാക്ക് കുറച്ചും കൂടി കൺജസ്റ്റഡ് ആയിട്ടിരിക്കുമ്പം ആ, ഈ താടിയെല്ലിനെ അത് എഫക്ട് ചെയ്യുന്നുണ്ട്.
ഉം.
എന്ന് വെച്ചാൽ ശരീരത്തിന്റെ മുഴുവൻ സ്ട്രക്ചറൽ ഫോർമേഷനെയും ഈ നാക്കിന്റെ ചെറിയൊരു ഒരു, ആ, ഒരു മൂന്ന് മില്ലിമീറ്റർ നാല് മില്ലിമീറ്റർ ഒക്കെയാണ് ഇത് അകത്തോട്ട് വലിയുന്നത്.
ഉം.
പക്ഷെ ആ, അത്രയും ആ, ശരീരത്തിന്റെ സ്ട്രക്ചറൽ ഫോർമേഷനെ അത് ബാധിക്കുന്നു, എയർ ഫ്ലോനെ ബാധിക്കുന്നു, ആ, താടിയെല്ലിനെ ബാധിക്കുന്നു.
ഉം. ഉം.
അപ്പം മൊത്തത്തിൽ ഈ നാക്കിരിക്കുന്ന പൊസിഷൻ പോലും ലൈഫിനെ നെഗറ്റീവായിട്ട് അഫക്ട് ചെയ്യുന്ന രീതിയിൽ ആണ് ആ, ഈ, ഈ മാറുന്നത്. അപ്പം ഇപ്പൊ അതിനെ കൂടെ കൺസിഡർ ചെയ്തിട്ടാണ് അവരുടെ ട്രീറ്റ്മെന്റ് ഡെവലപ്പ് ആവുന്നത്.
ഉം.
സാറ് നാക്കിന്റെ പറഞ്ഞപ്പോ ഇത് ഓർത്തതാ.
അതെ അതെ അതെ. ഇപ്പോഴ് ഇങ്ങനെ ഒരു ഭാഗം ഡിറ്റക്റ്റ് ചെയ്തു ഭാഗ്യവശാൽ.
ഉം.
ഏ പക്ഷെ ഇനിയും കുറേ നാൾ കഴിയുമ്പോഴത്തേക്കും ഇവര് കമ്പി ഇടണ പരിപാടി നിർത്തും.
ഉം. അടുത്ത ഭാഗം ഡിറ്റക്ട് ചെയ്യും.
മനസ്സിലായോ? ഇത് എല്ലാം ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ട് ഈ കമ്പി ഇടേണ്ടി വരുന്നു? ഏ എന്തുകൊണ്ട് ഈ കമ്പി ഇടേണ്ടി വരുന്നു? എന്തുകൊണ്ട് ഈ പല്ലിങ്ങനെ തള്ളിപ്പോകുന്നു? എവിടെയാണ് ഇതിൻ്റെ എറർ സ്റ്റാർട്ട് ചെയ്യുന്നത്? എവിടെയാണ്? നമ്മൾ പരിശോധിക്കും. ഫാസ്റ്റായിട്ടാണ് ഇപ്പോൾ പുതിയ തലമുറ പിള്ളേർക്കാണ് പെട്ടെന്ന് പല്ല് തള്ളിപ്പോകുന്നല്ലേ? ഈ
അല്ല, പ- ആ, പ- പണ്ട് അങ്ങനെ ഒരു ഓപ്ഷൻ കുറവായിരുന്നല്ലേ സാർ? ഇപ്പം ഈ ട്രീറ്റ്മെന്റ് വൈഡ് ആയതുകൊണ്ട് പല്ല് കെട്ടിച്ച് നേരെയാക്കാനായിട്ടുള്ളൊരു ഓപ്ഷൻ നിൽക്കുന്നത് കൊണ്ട് അത് മാത്രമാണ് ശ്രദ്ധിച്ചിരുന്നത്.
അല്ല, ഉം.
നാക്കിനെ ഇഗ്നോർ ചെയ്തിട്ടാണ് ട്രീറ്റ്മെന്റ് പോയിരുന്നത്.
അല്ല, എല്ലാം കെട്ടിച്ചാണ് ഈ പരിപാടിയെല്ലാം ഉണ്ടാക്കണത്. മനസ്സിലായോ? കാരണം അവിടെ കെട്ടിച്ചാണ് ഈ പ്രശ്നം മുഴുവനും ഉണ്ടാക്കുന്നത് സുഹൃത്തെ.
ഓക്കെ.
മനസ്സിലായി? നമ്മൾ നമ്മളുടെ ബോഡിയിൽ നമ്മൾ ചെയ്യുമ്പോൾ ആ വ്യക്തിയുടെ ബോഡിയിൽ ഇങ്ങനെ ഒരു സാധനം ഇടുമ്പോഴത്തേക്ക് എന്തൊക്കെയാ തോന്നുന്നത് ശരീരത്തിന്? ഒരുപാട് സ്ട്രെയിഞ്ച് ആയിട്ടുള്ള ഫീലിങ്സ് ഒക്കെ ഉണ്ടാകുന്നില്ലേ?
ഉം, അതെ.
അതെ, എന്നിട്ട് ഈ വ്യക്തി ഇതെങ്ങനെ ടോളറേറ്റ് ചെയ്യുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ്? ഏ നമ്മൾ ഓവറോൾ നമ്മുടെ പെർഫോമൻസ് നോക്കുക. എന്തുകൊണ്ട് ഇങ്ങനെ വരുന്നു? വാ അടച്ചു വെച്ച് കിടന്ന് ഉറങ്ങാൻ പറ്റുന്നില്ലല്ലേ? ഇതല്ലേ വൺ ഓഫ് the reasons പല്ല് തള്ളി വരാനായിട്ടുള്ള.
ഉം, ഉം, അതെ.
ഏ അത് എന്തുകൊണ്ട് സംഭവിക്കുന്ന അങ്ങനെ വാ അടച്ചു വെച്ച് ഉറങ്ങാൻ, എന്തോ അടച്ചു വെച്ച് ഉറങ്ങാൻ പറ്റുന്നില്ല?
മോണോപ്പത്തി.
അപ്പോൾ എന്തോ ബ്രീതിങ് ഡിഫിക്കൽട്ടി എന്തുകൊണ്ടുണ്ടല്ലേ?
ഉം, അതെ.
അതെ, കോസ് വേറെ അതാണ്. പക്ഷെ കോസിനെ ഇവിടെ തൊടുന്നില്ല. ഇത് ഞാൻ വെറുതെ റാൻഡംലി പറഞ്ഞതാണ് കേട്ടോ. ഞാൻ അതിനകത്ത് വലിയ there should be a problem definitely. കാരണം പല്ല് തള്ളി വരേണ്ടതല്ല. നമ്മൾ ആക്ച്വലി പല്ല് ചവച്ചരച്ച് തിന്നുന്ന ഒരു വ്യക്തിയുടെ പല്ല് എങ്ങനെയാണ് തള്ളുന്നത്? എങ്ങനെയാണ്?
തള്ളി വരാൻ മേലൊക്കെ പൊങ്ങണേ.
ആ പല്ലുണ്ട്, അതിനെ ക്ലിപ്പിട്ട് അകത്തോട്ടാക്കണം.
ആ ഉം.
മനസ്സിലായോ? എന്തിന് ഇങ്ങനെ സംഭവിക്കണം? മെഡിക്കൽ സയൻസിൻ്റെ ഭാഗത്തോട്ട് നമ്മൾ എങ്ങനെയൊക്കെ ചോദിച്ചാലും അവർ അതിൻ്റെ ഫൈൻഡിങ്സ് കട്ട് കിട്ടിയിട്ടില്ലെന്ന് പറയത്തേ ഉള്ളൂ. അവർക്ക് കുഴപ്പമൊന്നുമില്ല.
കാരണം ഇത് എവിടെയാണ് പ്രോബ്ലം കാണുന്നത് അവിടെ അല്ല ആക്ച്വൽ പ്രോബ്ലം.
ആ കാരണം കോസ് വേറേതാ.
പ്രോബ്ലം അതിൻ്റെ റൂട്ടിലാണ്. ആ
മനസ്സിലായോ?
കാരണം പല്ലുപയോഗിച്ച് ചവക്കണില്ലെങ്കിൽ കംപ്ലീറ്റ് മെസ്സേജ് പിന്നെ റോങ് ആണല്ലോ പോണത്.
പിന്നെ ഒരുപാട് നമ്മളെ നമ്മൾ ശ്രദ്ധി നമ്മളെ ശ്രദ്ധിക്കുമ്പോൾ അവിടെയാണ് നമ്മൾ ലൈവാകുന്നത്. നമ്മളെ ശ്രദ്ധിക്കുന്നിടത്താണ് നമ്മളുടെ ഭാഗം തെളിഞ്ഞു വരുന്നത്. അപ്പം നമ്മുടെ ഈ വിശ്വാസവും തട്ടിപ്പും എല്ലാം പോവും. നമ്മളനുഭവിക്കുന്ന ഭാഗത്തെത്തുമ്പോൾ ഞാൻ വിശ്വസിക്കുന്നു എന്നുള്ള ഭാഗം, ഞാൻ അനുഭവിക്കുന്നു എന്നുള്ള ഭാഗം, വിശ്വാസിയെ എപ്പോഴും പ്രശ്നത്തിലാണ്. കാരണം എൻ്റെ വിശ്വാസമാണ്, ഞാനെടുത്ത തീരുമാനമാണ്.
കുട്ടികളിൽ അത് കണ്ടുവരുന്ന എന്തോന്ന് പറഞ്ഞല്ല, കുട്ടികളിൽ എന്തുകൊണ്ടാണ് വരുന്നതെന്നുള്ള എന്തോ ഭാഗം പറയാം.
ആ കുട്ടികളിപ്പോൾ കുട്ടികൾക്ക് സ്വസ്ഥമായിട്ട് കിടക്കാൻ പറ്റുന്നില്ല, ഡിമാൻഡല്ലേ, കൂടുതൽ കാര്യങ്ങൾ.
ആ ഉം. ഈ ഈ കുട്ടി എന്താ?
ഏ
ആ, കണ്ടിന്യൂ.
ഉം.
പറഞ്ഞു എന്താ കാണിക്കാൻ വന്നത്?
ആ, ഒന്നുമില്ല. അത് ഞാൻ എൻ്റെ പുതിയൊരു കണ്ടെത്തൽ.
ആ
ഉം.
ഇതിലേ നമ്മൾ ഒരു കുട്ടിയെ നമ്മൾ ബേർഡൻ ചെയ്യുന്നത് എങ്ങനെയാണ്? കുട്ടിക്ക് ഒരുപാട് സ്ട്രെസ്സും സ്ട്രെയിനും കൊടുക്കുന്നത് കുട്ടിയെ പറ്റി കുട്ടിക്ക് കൊടുക്കുന്ന റെസ്പോൺസിബിലിറ്റീസാണ്. അൺവാണ്ടഡ് റെസ്പോൺസിബിലിറ്റീസ് കൊടുക്കുമ്പോൾ കുട്ടി സ്ട്രെസ്സിലാവും.
ഏ ഏ ആയിക്കോട്ടെ.
അൺ അൺവാണ്ടഡ് റെസ്പോൺസിബിലിറ്റീസിലോട്ടാകുകയാണ്.